أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ്, ഏറെ പ്രിയങ്കരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി, പ്രിയ സുഹൃത്ത് ISM കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്ത്, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തുടങ്ങി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥന രാവിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് പല ദിക്കുകളിൽ നിന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എൻ്റെ മുഴുവൻ പ്രിയപ്പെട്ടവർക്കും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുകയാണ്. 5 ദിവസങ്ങൾക്ക് മുമ്പാണ് സോളിഡാരിറ്റി ഈ ഐക്യദാർഢ്യ പ്രാർത്ഥന രാവ് ഒരു പരിപാടിയായി ഈ കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുന്നു എന്ന വിവരം പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്കുറപ്പുണ്ട്, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളും അവരുടെയൊക്കെ മനസ്സ് കഴിഞ്ഞ നാളുകളായി ഗസയിലും ഫലസ്തീനിലും ബൈത്തുൽ മഖ്ദിസിലുമായിട്ട് അലയുകയാണ്. ബൈത്തുൽ മഖ്ദിസ് ലോക മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ കിബിലയാണ്. ഈ കിബിലക്ക് വേണ്ടിയുള്ള, ഈ കിബിലയെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് കഴിഞ്ഞ 7.5 പതിറ്റാണ്ട് കാലമായിട്ട് ഫലസ്തീൻ ജനതയുള്ളത്. ഈ ഫലസ്തീൻ ജനത ഏകദേശം കഴിഞ്ഞ 77 വർഷമായി സ്ത്രീകളും കുട്ടികളും വൃദ്ധരും യുവാക്കളും ചെറുപ്പക്കാരുമൊക്കെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഉൾപ്പെടെ ഫലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിൽ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെറുത്തുനിൽപ്പിനോട് ഐക്യപ്പെടുക എന്നുള്ളത് നമ്മുടെ ധാർമ്മികമായ ബാധ്യതയാണ്. ആ ധാർമ്മികമായ ബാധ്യതയുടെ പൂർത്തീകരണത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തൊരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഞാൻ പറയുന്നു, ഈ ഐക്യദാർഢ്യ പ്രോഗ്രാം കേവലം ഇവിടെ നിൽക്കുന്ന ഒരു പരിപാടിയല്ല. ലോകത്ത് എവിടെയൊക്കെ ഫലസ്തീൻ വിമോചനത്തിന് വേണ്ടി പോരാട്ടവും ഐക്യദാർഢ്യവും നടക്കുന്നുണ്ടോ അവിടങ്ങളിൽ നിന്ന് മുഴുവൻ നമ്മുടെ പരിപാടി അവർ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, ഗസയിലെ പോരാടുന്ന ജനത ഈ നിമിഷം തന്നെ ആ ജനതക്ക് നമ്മൾ അർപ്പിക്കുന്ന ഐക്യപ്പെടൽ അവർ അറിഞ്ഞിട്ടുണ്ട്. അവരവരുടെ പോരാട്ടത്തിന് പ്രചോദനമായിട്ട് ഇതിനവർ ചേർത്ത് വെക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ തന്നെ അവർക്ക് പ്രാർത്ഥനകൾ കൊണ്ട് കൂടെ നിന്നും അവരെ ചേർത്ത് നിർത്തിയും അവരുടെ വിമോചന പോരാട്ടത്തിന് ഐക്യപ്പെട്ടുകൊണ്ടും അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ഐക്യപ്പെട്ടുകൊണ്ടും വിശ്വാസത്തിൽ ചാലിച്ച ഒരു വിമോചന പോരാട്ടത്തിനോട് ചേർന്ന് നിന്നുകൊണ്ടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗസയിലെ നിവാസികളോട്, ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. ലോകത്തെ മുഴുവൻ ഇടങ്ങളിലും ഇതുപോലെ തന്നെ ഐക്യദാർഢ്യ പരിപാടികൾ നടക്കുമ്പം അതിനോട് കണ്ണു ചേർന്ന് നിൽക്കാൻ നമുക്കും സാധിച്ചു എന്നുള്ള ഒരു വലിയ സന്തോഷം കൂടി യഥാർത്ഥത്തിൽ ഇവിടെ നമുക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇത് കേവലം ഒരേ സമയം ഐക്യദാർഢ്യ പരിപാടിയാണ്. ഐക്യദാർഢ്യ പരിപാടി എന്നതോടൊപ്പം തന്നെ ഇതൊരു പ്രതിഷേധ പരിപാടിയും കൂടിയാണ്. നമുക്കറിയാം, ഗസയിലെ പോരാടുന്ന ജനതക്ക് നമുക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ഇടനെഞ്ച് പൊട്ടിക്കൊണ്ട് നമ്മൾ നടത്തുന്നവരെ ചേർത്ത് നിർത്തി നടത്തുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയെയും ആത്മവിശ്വാസത്തെയും നിശ്ചയദാർഢ്യത്തെയും അതിജീവന പോരാട്ടത്തെയും ആയുധമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഫലസ്തീന്റെ ജനത, ഗസയിലെ ജനത നിരന്തരമായി പോരാടിയത് എന്ന് നമുക്കറിയാൻ പറ്റും. പ്രാർത്ഥന കൊണ്ട് അവരോട് ചേർന്ന് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഇത് കേവലം ഒരു പ്രതിഷേധ പരിപാടിയും കൂടിയാണ്. ഐക്യദാർഢ്യ പരിപാടിയോടൊപ്പം തന്നെ ഒരു പ്രതിഷേധ പരിപാടിയും കൂടിയാണ്. ആരോടുള്ള പ്രതിഷേധം? ലോകം ഇവിടെ മൗനമായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചയിൽ മേൽപ്പുരാകാശത്തെ മേൽപ്പുരയാക്കിക്കൊണ്ട് കഴിഞ്ഞ 17 മാസമായി കൊണ്ട് തകർന്നറഞ്ഞ ബിൽഡിങ്ങിന്റെയും കോൺക്രീറ്റ് കെട്ടിടത്തിന്റെയും പിന്നിൽ ആകാശത്തെ മേൽക്കൂരയാക്കിക്കൊണ്ട് കിടന്നിറങ്ങുന്ന ഗസയിലെ ജനതക്ക് മൗനത്തോടു കൂടിയിട്ട് ഈ ചട്ടമ്പി രാഷ്ട്രങ്ങൾക്കും ലോക പോലീസിനും ഇസ്രായേൽ സയണിസ്റ്റ് രാജ്യത്തിനും അതുപോലെ തന്നെ വെറുപ്പുൽപാദിപ്പിക്കുന്ന വംശീയത പരത്തുന്ന ട്രംപ് നേതൃത്വം നൽകുന്ന ലോകത്തെ ചട്ടമ്പി രാഷ്ട്രം മൗനമായി നിൽക്കുമ്പം ഈ മൗനത്തെ ഭേദിക്കുവാൻ പ്രതിഷേധത്തിന്റെ ഒരു സ്വരമായിക്കൊണ്ട്, പ്രതിഷേധത്തിന്റെ പരിപാടിയായിക്കൊണ്ട് ഈ ഐക്യദാർഢ്യ പരിപാടി മാറണം എന്നതും കൂടിയും സോളിഡാരിറ്റി ആഗ്രഹിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ കാണിക്കുന്ന വഞ്ചനക്കെതിരെയുള്ള പ്രതിഷേധം, ലോകരാഷ്ട്രങ്ങൾ കാണിക്കുന്ന നിസ്സംഗതക്കെതിരെയുള്ള പ്രതിഷേധം, അറബ് തമ്പ്രാക്കന്മാർ മുഴുവൻ കൊട്ടാരത്തിന്റെ കോട്ടമത്തളങ്ങളിൽ കിടന്നുറങ്ങുമ്പം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന വിധത്തിൽ ലോകത്തിന്റെ മൂലകളിൽ നിന്ന് പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ ഉയരുമ്പോൾ ആ പ്രതിഷേധത്തിന്റെ സ്വരങ്ങളോടൊപ്പം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും ചേർന്ന് നിൽക്കുന്നു എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് കടപ്പുറം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അങ്ങനെ കിടന്നുറങ്ങുവാനും ലോക ചട്ടമ്പി രാഷ്ട്രങ്ങളെ നിലക്ക് നിർത്തുവാനും കഴിയുന്ന വിധത്തിൽ ഈ ചട്ടമ്പി രാഷ്ട്രങ്ങളുടെ പുതിയ നിലപാടുകൾ, ഉന്മൂലനത്തിന്റെ നിലപാടുകൾ, വംശീയതയുടെ നിലപാടുകൾ, ഈ നിലപാടുകൾക്കെതിരെ ലോകത്ത് പ്രതിഷേധത്തിന് മുന്നിൽ ആരൊക്കെയുണ്ടോ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഫലസ്തീനിലെ ജനതയോട്, ഗസയിലെ നിവാസികളോട്, അവിടുത്തെ കൊച്ചുമക്കളോട്, ഷഹീദായിക്കൊണ്ടിരിക്കുന്ന രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് നമുക്ക് ചേർന്ന് നിൽക്കാനുള്ള ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണെങ്കിൽ പ്രിയപ്പെട്ടവരാ പ്രാർത്ഥനയെ തന്നെ ആത്മീയതയുടെ പരിവേഷത്തിലേക്ക് ഉയർത്തുന്നതോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നു, ലോകം തന്നെ പ്രക്ഷുബ്ധമാവേണ്ടുന്ന ഒരു ഘട്ടത്തിലും കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. പ്രക്ഷുബ്ധമാകേണ്ടത് തെരുവുകളാണ്, പ്രക്ഷുബ്ധമാവേണ്ടത് ഇവിടുത്തെ ലോകത്തിന്റെ പ്രധാനപ്പെട്ട സിറ്റികളാണ്. പ്രക്ഷുബ്ധമായിക്കൊണ്ട് ഇതിനെതിരെ ഫലസ്തീനു വേണ്ടിയിട്ടും ഇവിടുത്തെ സയണിസ്റ്റ് ഇസ്രായേൽ രാഷ്ട്രങ്ങൾക്കെതിരെയും നിലയുറപ്പിക്കാൻ ഇവിടുത്തെ തെരുവുകൾ ഉണരണം. ആ തെരുവുണർത്തുന്ന പ്രക്ഷുബ്ധമാവേണ്ടുന്ന തെരുവുകൾക്ക് വേണ്ടി ആവേശം കൊടുക്കുന്ന ഒരു ധാർമ്മിക ദൗത്യം കൂടി നമുക്ക് നിർവഹിക്കാനുണ്ട് എന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മനസ്സിലാക്കുന്നു. മൗനം വെടിയാൻ നമ്മൾ ആ ജനങ്ങളോട്, ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നു. ഈ മൗനം വെടിയാനും വേണ്ടിയും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനീതിക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദിക്കാൻ വേണ്ടിയും ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കഴിഞ്ഞ 77 വർഷമായി കൊണ്ട് ഫലസ്തീൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ നമുക്കറിയാം. എത്രയോ രക്തസാക്ഷികൾ, എത്രയോ കുരുന്നു മക്കൾ ജീവിതത്തിന്റെ സ്വപ്നം പേറി വളർന്നുകൊണ്ടിരിക്കുകയെ, പാഠശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയെ, കളിമൈതാനിൽ കളിച്ചുകൊണ്ടിരിക്കുകയെ, തെരുവിൽ അങ്ങാടിയിലും സ്ട്രീറ്റിലും അവർ ആർത്തസയിച്ച് ആസ്വാദനം കണ്ടെത്തിക്കൊണ്ടിരിക്കെ അവരുടെ മുകളിലേക്ക് ബോംബിന്റെ മഴ വർഷിച്ചുകൊണ്ട് കുരുന്നു മക്കളെ തന്നെ കഴിഞ്ഞ 77 വർഷമായി കൊണ്ട് കൊന്നൊടുക്കിയ യാങ്കി സയണിസ്റ്റ് ചേരിയെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, തെരുവ് പ്രക്ഷുബ്ധമാവണം. നമ്മളിവിടെ പ്രാർത്ഥന കൊണ്ട്, ഐക്യദാർഢ്യം കൊണ്ട് തെരുവ് പ്രക്ഷുബ്ധമാവണം എന്നതാണ് ഈ സന്ദർഭത്തിൽ വീണ്ടും വീണ്ടും ഉണർത്താനുള്ളത്. നമുക്കറിയാൻ പറ്റുമല്ലോ, അധിനിവേശം ചെയ്യുന്ന, വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന, അതുപോലെ തന്നെ ഉന്മൂലന രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുന്ന, സിവിലിയന്മാരെ മുഴുവൻ പച്ചക്ക് കുട്ടരിച്ചു കൊല്ലുന്ന, അവകാശങ്ങൾ നിഷേധിച്ചു കൊള്ളുന്ന, നമുക്കറിയണം, ഭക്ഷണമില്ലാത്ത ഒരു ജനത. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഗസയിലെ നിവാസികൾ മുഴുവൻ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മെപ്പോലെ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മൈതാനിയിൽ വെച്ചിട്ട് നോമ്പ് നമ്മൾ പ്രിയപ്പെട്ടവരെ സന്തോഷത്തോടു കൂടി തുറന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ കേട്ടു, കഴിഞ്ഞ 10-18-ാം തീയതി പുലർച്ചെ നടന്ന ഈ 431ഓളം ശുഹദാക്കളുണ്ടായ ഇവിടുത്തെ സൈനിസ്റ്റിന്റെ മിസൈൽ ആക്രമണം നടന്ന് രക്തസാക്ഷിത്വം വരിച്ചതിന്റെ പിറ്റേന്ന് നമ്മളൊരു വാർത്ത കണ്ടു. നോമ്പെടുക്കുവാൻ വേണ്ടിയിട്ട്, നോമ്പ് തുറക്കുവാൻ വേണ്ടിയിട്ട് കയ്യിൽ കിട്ടിയ തക്കാളിയുടെ നീര് സ്വന്തം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഗസയിലെ തെരുവിലെ പിഞ്ചുമക്കളെ നമ്മൾ കണ്ടു. ഞാൻ പറയുന്നു, ഇനിയും നമുക്ക് മൗനം വെടിയാൻ സമയമായിട്ടില്ലേ? ഇനിയും നമുക്ക് നമ്മുടെ നാടിൽ ഇതുപോലെ തന്നെ പ്രതിഷേധത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടില്ലേ? ഇനിയും നമ്മൾ എന്തോ പേടിച്ചുകൊണ്ട് ഇവിടുത്തെ വിമോചന പ്രസ്ഥാനത്തെ പിന്തുണച്ചാൽ, ഹമാസിനെ പിന്തുണച്ചാൽ, പോരാട്ടത്തെ പിന്തുണച്ചാൽ, അതിനോട് ചേർന്ന് നിന്നാൽ, ബൈത്തുൽ മഖ്ദിസിന് വേണ്ടി നമ്മൾ ശബ്ദിച്ചാൽ, ഫലസ്തീനിന് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദിച്ചാൽ അതെന്തോ വലിയ പാപമാണ് എന്ന് കരുതി വിളിക്കുന്നിടത്തേക്ക് മുഴുവൻ ഐക്യദാർഢ്യപ്പെടുന്ന പരിപാടിയിലേക്കും നിസ്സംഗത അറിയിച്ചുകൊണ്ട് നിൽക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, ഗസയിലെ കുഞ്ഞു മക്കളെ നിങ്ങൾ ഓർക്കണം എന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, സയണിസ്റ്റ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ചെകുത്താന്മാരാണ്. അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ചെകുത്താനാണ്. ട്രംപിന്റെ രണ്ടാം വരവ് എന്ന് പറയുന്നത്, കാലം സാക്ഷി, ട്രംപിന്റെ രണ്ടാം വരവ് എന്ന് പറയുന്നത് ഈ അമേരിക്ക എന്ന് പറയുന്ന ഈ വെറുപ്പുൽപാദനത്തിൽ പടച്ചുയർത്തപ്പെട്ട ഒരു ദർശനത്തെ പ്രതിനിധീകരിക്കുന്ന ലോകരാഷ്ട്രത്തിന്റെ ആ രാഷ്ട്രത്തിന്റെ എല്ലാം പൊളിയാൻ പോകുന്ന അതിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്നതാണ് ട്രംപിന്റെ രണ്ടാം വരവോടുകൂടി ലോകത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ട്രംപിന്റെ ചിന്തയിൽ നിന്ന് ഉദിച്ചതാണല്ലോ യഥാർത്ഥത്തിൽ അവസാനം നടന്ന ഈ ഗസയിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർന്ന് നടന്ന ബോംബ് മഴ എന്ന് പറയുന്നത്. ഒത്താശ നൽകി, അതിന് അറബ് തമ്പ്രാക്കന്മാർ ഒത്താശ നൽകി. എന്നിട്ട് പറയുന്നു, ഗസയിലേക്ക് സൈനിക നീക്കം നടത്താൻ പോകുന്നു. വേണമെങ്കിൽ ഗസയിലെ ജനങ്ങൾക്ക് പോകാം, അമേരിക്ക ആഫ്രിക്കയിലേക്ക് പോകാം, അറബ് രാഷ്ട്രങ്ങൾക്ക് പോകാം, ജോർദാനിലേക്ക് പോകാം, അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, അതിജീവനത്തിന് വേണ്ടി, ജനിച്ച മണ്ണിന് വേണ്ടി, ബൈത്തുൽ മഖ്ദിസിന് വേണ്ടി പോരാടുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ നിങ്ങൾ വേണമെങ്കിൽ ആഫ്രിക്കയിലേക്ക് പോകുന്നോ എന്ന് പറയുമ്പോൾ അതിജീവനത്തിന് വേണ്ടി, പോരാട്ടത്തിന് വേണ്ടി എല്ലാ ബൈത്തുൽ മഖ്ദിസ് വിട്ടിട്ട് ഞങ്ങൾക്കൊരു ഹിജ്റ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നവരോട് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ എന്തെങ്കിലും ഇതുപോലെയുള്ള പ്രസ്താവനകൾക്ക് മുമ്പിൽ നിസ്സഹായരായ, നിരായുധരായ, ഒരായുധവുമില്ലാത്ത പ്രാർത്ഥനയും സന്നദ്ധതയും അതുപോലെ തന്നെ കേവലം അകിച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും മാത്രം മുതലാക്കിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങളോട് ഞങ്ങൾ ഇവിടെ ജനിച്ചിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് ഷഹീദാകും, ഷഹീദാകുന്നത് വരെ പോരാടും എന്ന് പറയുന്ന ലോകത്തെ തന്നെ അത്ഭുതം പേറുന്ന ഒരു ജനതയോട് നിങ്ങൾ എന്ത് കാട്ടിയിട്ടാണ് ഇവിടെ നിന്ന് നിങ്ങൾ വിട്ടുപോകണം എന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവർ, അപകടമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ സന്ദേശം നമ്മളിവിടെ കൂടിയിട്ടുണ്ടല്ലോ. സയണിസത്തെ നമ്മൾ എതിർക്കുന്നു, ഇസ്രായേൽ രാഷ്ട്രത്തെ നമ്മൾ എതിർക്കുന്നു. നമുക്കറിയാം, വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ. പരിശുദ്ധ ഖുർആൻ ഇസ്രായേലിന്റെ സ്വഭാവത്തെ വിശദീകരിച്ചതുപോലെ, ചെകുത്താന്റെ ഒപ്പം കൂട്ടുചേർന്നുകൊണ്ട് ലോകത്ത് ഈ വംശഹത്യയും ലോകത്തനീതിയും ലോകത്തുന്മൂലനവും പടച്ചു വിടുന്ന ഈ ചെകുത്താന്റെ കൂടെ പ്രിയപ്പെട്ടവരെ കൂടുന്ന ആരൊക്കെയുണ്ടോ അവരോടുള്ള പോരാട്ടം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പോരാട്ടം എന്ന് പറയുന്നത്. ഒരുമ്മ പെറ്റ രണ്ട് മക്കളാണ് സൈനിസവും അതുപോലെ തന്നെ വംശീയതയുടെ രാഷ്ട്രീയവുമായ ഹിന്ദുത്വം പേറുന്ന സംഘപരിവാർ നേതൃത്വം നൽകുന്ന സയണിസ്റ്റ് നേതൃത്വം നൽകുന്ന ഇസ്രായേലിന്റെ സൈനിസവും ഇന്ത്യയിലെ ഹിന്ദുത്വവും ഒരുമ്മയുടെ രണ്ട് മക്കളാണ്. അതിജീവനത്തിന് വേണ്ടി ഗസയിലെ ജനങ്ങൾ മുഴുവൻ പോരാട്ടത്തിന് വേണ്ടി നിൽക്കുമ്പം ഈ രാജ്യത്ത് ഇവിടുത്തെ ഹിന്ദുത്വത്തിന്റെ, സംഘപരിവാറിന്റെ, വംശീയതയുടെ വംശഹത്യക്കിരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിന്റെ അതിജീവനം എന്ത് എന്ന വലിയ പാഠം ഗസ നമ്മുടെ മുമ്പിൽ തുറന്നിട്ട് വരുന്നുണ്ട്. നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്, ഗസയിലെ ജനത ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട് എങ്കിൽ, സയണിസത്തിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട് എങ്കിൽ, ഇന്ത്യയിലെ ജനത ഉന്മൂലനത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു ജനത ഇവിടുന്ന് മുഴുവൻ ബുൾഡോസർ രാജിലൂടെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതക്ക് എന്താണ് പോരാട്ടത്തിനുള്ളത് എന്ന ഒരു വലിയ പാഠശാലയിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ ആ പാഠശാല ഗസയിലെ പാഠശാലയാണ്. ആ പാഠശാല ഗസയിലെ ജനങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വലിയ പ്രചോദനമാണ്. ആ പ്രചോദനത്തെ സ്വീകരിച്ചുകൊണ്ട്, ആ പ്രചോദനത്തെ ഈ മണ്ണിലും പോരാട്ടത്തിന് തിരികൊളുത്തിക്കൊണ്ട് സയണിസത്തിനെതിരെ എല്ലാ കഴിവിലുള്ള എല്ലാ ശക്തിയും പ്രയോഗിച്ച് ഫലസ്തീന്റെ ജനത പോരാടുന്നത് പോലെ തന്നെ മനുഷ്യനില്ലാതാക്കുന്ന, മനുഷ്യർക്കെതിരെ വംശീയതയും ഫാസിസവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെയും മുസ്ലിം സമുദായത്തെയും പിന്നോക്ക വിഭാഗത്തെയും മർദ്ദിതരായ വിഭാഗത്തെയും ഈ രാജ്യത്ത് നിന്ന് അട്ടിപ്പുറത്താക്കാൻ വേണ്ടി പല ബില്ലുകളും പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ സർക്കാർ സംഘപരിവാറിനെ നോക്കിക്കൊണ്ട് ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് ഗസയിലെ പോരാടുന്ന ജനത ഞങ്ങൾക്ക് പകർന്നു നൽകുന്നതാണ് എന്ന ഒരു വലിയ പാഠം കൂടി നമുക്കിത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ. പ്രിയപ്പെട്ടവരെ, ഗസയിലെ ജനത പോരാടുമ്പം, ആ രാജ്യത്തിന് വേണ്ടി പോരാടുമ്പം, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പം, നീതിക്ക് വേണ്ടി പോരാടുമ്പം നമ്മുടെയും ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ നമ്മുടെ കരുത്തെന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്, നിശ്ചയദാർഢ്യമാണ്, ഇസ്സത്താണ്, ആത്മാഭിമാനമാണ്. നിങ്ങൾ അവർ പല കുതന്ത്രങ്ങളും ആരോപിക്കും. വയം കുറു വയം കുറുല്ല വയം കുറൂന വയം കുറുല്ല. അവർ തന്ത്രങ്ങൾ മെനയും, ആസൂത്രണങ്ങൾ മെനയും, ബില്ലുകൾ കൊണ്ടുവരും, വഖഫ് ഭേദഗതി ബില്ല് നിങ്ങൾക്ക് നടപ്പിലാക്കും, NRC CM നടപ്പിലാക്കും. കിടന്നുറങ്ങുന്ന വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് പിഞ്ചോമന കുട്ടിയെ മാറിടത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് ആ കുട്ടിയെ ചവിട്ടിക്കൊല്ലും. തറാവിഹിന് പുറപ്പെട്ട യുവാക്കളെ മുഴുവൻ റോഡരികിൽ വെച്ചിട്ട് മർദ്ദിക്കും. വയം കുറൂൻ, അവർ കുതന്ത്രം മെനയുന്നു. പക്ഷേ നിങ്ങൾ അറിയണം, വയം കുറുള്ള, ഏറ്റവും വലിയ തന്ത്രം അള്ളാഹുവിന്റെ തന്ത്രമാണ്. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. നമുക്കറിയാം, അള്ളാഹുവിന്റെ തന്ത്രം മികവുറ്റതായൊരു തന്ത്രമാണ്. അതിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ നിശ്ചയദാർഢ്യം, ആ ആത്മവിശ്വാസം ഈ സമുദായത്തിന് വേണ്ടി, നിർന്നരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമുദായത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാനുള്ള ഇച്ഛാശക്തി, കോൺഫിഡൻസ് അതുണ്ടാക്കിയെടുക്കുക എന്ന ഒരു വലിയ പാഠമാണ് ഗസ നമുക്ക് സമ്മാനിക്കുന്നത്. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ. നമുക്കൊരു ദൗത്യമുണ്ട്. ആത്മീയതയിൽ ഊന്നിയ വിമോചനത്തെ, മുഴുവൻ മനുഷ്യരുടെയും വിമോചനത്തെയും സേവിച്ചെടുക്കുന്ന ഒരു ദൗത്യം. നമസ്കാരമുള്ളതോടൊപ്പം തന്നെ തെരുവുകൾ നമ്മുടെ തന്നെ ബാധ്യതയാണ്. വിമോചനത്തിന്റെ ദർശനത്തെയും ആത്മീയയുടെ ദർശനത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഈ കാലത്തെ ഏറ്റവും നല്ല ഒരു കാലമായി പരിവർത്തിപ്പിച്ചെടുക്കുക എന്ന ഉജ്ജ്വല ദൗത്യം പേറുന്നവരാണ് നമ്മൾ. ആ ദൗത്യത്തിലേക്ക് മുന്നോട്ട് കുതിപ്പ് നടത്താൻ പ്രിയപ്പെട്ടവരെ, ഈ ഐക്യദാർഢ്യ സമ്മേളനം, ഈ പ്രാർത്ഥനാരാവ് നമുക്ക് പ്രയോജനം ചെയ്യണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവർക്കും സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഹലോ, ഒന്ന് രണ്ട് അറിയിപ്പ്.